Hi, എൻ്റെ പേര് അശ്വതി, ഇതെൻ്റെ ഹസ്ബൻഡ് സിജോ, ഇതെൻ്റെ അമ്മയാണ് രാധ. ഞങ്ങൾ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിലൊരു വീടെന്നുള്ളത് ഞങ്ങളുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു. അതിനുവേണ്ടി മൂന്ന് വർഷം മുന്നേ തന്നെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പിന്നെ അവസാനം YouTube ഇൽ thrissur villas എന്ന് പറഞ്ഞൊരു ചാനൽ കണ്ട് അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്ത് ജെന്യുവിനാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അന്ന് ഞങ്ങൾ കുറച്ച് വീടുകളൊക്കെ കണ്ട് പിന്നെ അങ്ങനെ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നതുകൊണ്ട് അന്ന് ഒന്നും നോക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും ഇവരെ തന്നെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ വന്ന് കുറച്ച് വീടുകളൊക്കെ കണ്ടു. അതിൽ നിന്ന് ഞങ്ങളുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് മാക്സിമം എമൗണ്ട് ലോണോട് കൂടിയിട്ട് ഞങ്ങൾക്ക് thrissur villas തന്നെ എല്ലാം ശരിയാക്കി തന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ രജിസ്ട്രേഷനായിരുന്നു.
YouTube ഇൽ നമുക്ക് നോക്കുമ്പോൾ പല വില്ലാസിൻ്റെയും വീട് പണിത് കൊടുക്കുന്ന പലരെയും കാണാൻ കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാനും നമുക്ക് പല കാര്യങ്ങളും അന്വേഷിക്കാനും പറ്റിയത് തൃശ്ശൂർ വില്ലാസിനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏജൻസിയെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇത് നമ്മൾ നാല് വർഷം മുമ്പ് തുടങ്ങിയതാണ്. ഇപ്പോൾ ഇന്ന് ഇന്നാണ് അതിൻ്റെ ഒരു അവസാനം നമുക്ക് കിട്ടിയത്. ഇന്ന് രജിസ്ട്രേഷൻ നടന്നു. എല്ലാവരും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്.
തുടക്കം തൊട്ട് ഞങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും സഹകരിച്ച് നിന്ന തൃശ്ശൂർ വില്ലാസിന് ഒരുപാട് നന്ദി.
Thank you, Ritula.
തൃശ്ശൂരിൽ ഒരു വീട് വേണം. ക്വാളിറ്റി മികച്ചതാകണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാകണം. ഡിമാൻഡ് എന്തായാലും ഓക്കെയാക്കാൻ thrissur villas ഉണ്ട്. നിങ്ങളുടെ ചോയ്സിനൊത്ത നിരവധി വീടുകൾ ബാങ്ക് ലോൺ സൗകര്യത്തോടു കൂടി ഇപ്പോൾ വാങ്ങാവുന്നതാണ്. സ്ഥലം, വീട് എന്നിവ വാങ്ങൽ മാത്രമല്ല, വിൽക്കാനും thrissur villas സഹായിക്കും. കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.